അബുദാബി കേരള സോഷ്യൽ സെന്ററിന്റെ മുഖപ്രസിദ്ധീകരണമായ പ്രവാസിയുടെ മുപ്പത്തിയഞ്ചാമത് ലക്കം സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ പ്രകാശനം ചെയ്തു.
തന്റെ പാരമ്പര്യത്തെ ചേർത്ത് പിടിക്കാനും.
ഭരത് മുരളി നാടകോത്സവ പതിപ്പായാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. Kerala social centre president A K Beerankutty അധ്യക്ഷത വഹിച്ചു. കവി കെ സച്ചിദാനന്ദൻ, നാടക പ്രവർത്തകരായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ, ഡോക്ടർ സാംകുട്ടി പട്ടങ്കരി, ഹസീം അമരവിള, പ്രിയനന്ദൻ, കരിവെള്ളൂർ മുരളി എന്നിവരുടെയും പ്രവാസ എഴുത്തുകാരുടെയും വിവിധ രചനകൾ ഉൾപ്പെട്ട പതിപ്പാണിത്.
ഒരു വ്യക്തി എന്ന നിലയിൽ കൂടി ഒരു വ്യക്തി എന്ന നിലയിൽ കൂടി മുരളിച്ചേട്ടൻ വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ സർഗപരമായ ആ പ്രതിഭയുടെ ഒക്കെ തിളക്കം നമ്മളെല്ലാം നന്നായി അനുഭവിച്ചിട്ടുള്ളവരാണ്. വ്യക്തി എന്ന നിലയിലും ചില ഉറച്ച നിലപാടുകളുള്ള ഒരു കലാകാരനായിരുന്നു മുരളിച്ചേട്ടൻ. എനിക്ക് അദ്ദേഹത്തോടുള്ള ഒരു ഏറ്റവും അധികം ഇഷ്ടം, അദ്ദേഹത്തിന് താൻ ജീവിക്കുന്ന ഈ സമൂഹത്തോട് തികഞ്ഞ പ്രതിബദ്ധതയുണ്ടായിരുന്ന ഒരു കലാകാരനായിരുന്നു. ഒരു കലാകാരൻ എന്ന് പറയുന്നത് ഏറ്റവും ആവശ്യം അദ്ദേഹത്തിന്റെ കലാപരമായ എത്ര ഔന്നത്യങ്ങളിലേക്ക് അദ്ദേഹം ഉയർന്നാലും താൻ ചവിട്ടി നിൽക്കുന്ന മണ്ണിനോട് ഒരു ആഭിമുഖ്യമുണ്ടാവുക, താൻ ജീവിക്കുന്ന ഒരു സമൂഹത്തോട് ഒരു ആഭിമുഖ്യമുണ്ടാവുക, ആ സമൂഹത്തോടുള്ള ഒരു ആത്യന്തികമായ പ്രതിബദ്ധത ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.